ഹിന്ദി ഹൃദയഭൂമിയിലെ തന്നെ ആഘാതം അത് BJPയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിട്ടുണ്ട്, ശോഭ മങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും 240 സീറ്റുകളിൽ BJPയുടെ ഒരു നിലയുറപ്പിക്കൽ അതുതന്നെയാണ് ഇത്തവണ ഏറ്റവും വലിയ കക്ഷിയായി അവർക്ക് നിലനിൽക്കാൻ സാധിച്ചിട്ടുള്ളത്. NDA ഘടകകക്ഷികളെയും ഒപ്പം കൂട്ടി നരേന്ദ്രമോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാകും. മറുഭാഗത്ത് ഏകദേശം 100 സീറ്റുകളിൽ വിജയമുറപ്പിച്ച് കോൺഗ്രസും മുന്നിട്ട് നിൽക്കുന്നു. സഖ്യകക്ഷികളുമായി ബന്ധപ്പെട്ട് അവർ വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. ഏറ്റവും അധികം MP മാരെ തിരഞ്ഞെടുക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് തന്നെയായിരിക്കും കേന്ദ്രത്തിൽ ആര് അധികാരത്തിലെത്തണം, ആര് ഭരിക്കണമെന്ന് കൂടി തീരുമാനിക്കുന്നത്. 300 സീറ്റിനപ്പുറത്തേക്ക് കടന്ന് തങ്ങളുടെ ഒരു അപ്രമാദിത്വം തന്നെയായിരുന്നു BJP 2019 ഉറപ്പിച്ചത്. എന്നാൽ അതിനുള്ള വലിയ തിരിച്ചടിയാണ് ഇത്തവണ ഹിന്ദി ഹൃദയഭൂമി നൽകിയത്. കഴിഞ്ഞ തവണ 62 സീറ്റ് നേടാനായ BJPക്ക് ഇത്തവണ 33 സീറ്റ് മാത്രമാണ് ഉത്തർപ്രദേശിൽ നേടാൻ കഴിഞ്ഞത് എന്നുള്ളതും, മറുഭാഗത്ത് സമാജ്വാദി പാർട്ടി പ്രചാരണത്തിന്റെ ആരംഭത്തിൽ തന്നെ അവർ ആത്മവിശ്വാസം നല്ല രീതിയിൽ പ്രകടിപ്പിച്ചു. അതുതന്നെയാണ് വോട്ടായി മാറിയിരിക്കുന്നത്. 37 സീറ്റ് അവർക്ക് നേടിയെടുക്കാനായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ വെറും 5 സീറ്റായിരുന്നു അവർക്ക് ലഭിച്ചത്. അവിടെ നിന്നും ഒരു വലിയ കുതിച്ചുചാട്ടം തന്നെയാണ് സമാജ്വാദി പാർട്ടി SP അവിടെ നടത്തിയിട്ടുള്ളത്. മൊത്തത്തിൽ സീറ്റ് നിലവാരം ഒന്ന് പരിശോധിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ ആകെയുള്ള 80 സീറ്റിൽ 36 സീറ്റും NDA നേടിയപ്പോൾ India മുന്നണി 43 സീറ്റാണ് നേടിയിരിക്കുന്നത്. മറ്റുള്ളവർക്കായി ഒരു സീറ്റും ബാക്കി നിൽക്കുന്നു. ഇനി 2019-ലെയും ഇപ്പോഴത്തെയും കക്ഷി നില ഒന്ന് പരിശോധിച്ചാൽ മുൻപ് BJPക്ക് 64 സീറ്റ് ലഭിച്ചിടത്ത് നേരെ പകുതിയിലേക്ക് 33 സീറ്റിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ കേവലം ഒരു സീറ്റായിരുന്നത് 6 സീറ്റിലേക്ക് ഉയർത്താനും SP 37 സീറ്റിലേക്ക് എത്താനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. RLD ആകട്ടെ 2 സീറ്റ് ഇപ്പോൾ നേടിയിട്ടുണ്ട്, നേരത്തെ അതുണ്ടായിരുന്നില്ല. സമാനമായ സാഹചര്യം തന്നെയാണ് മറ്റ് പാർട്ടികൾക്കുമുള്ളത്. ഓരോ സീറ്റ് വീതം ഇത്തവണ അവർ നേടിയിട്ടുമുണ്ട്. ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ ചിത്രം തന്നെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടിരുന്ന ഒരു പ്രദേശം തന്നെയായിരുന്നു. അവർക്ക് ഒരു ചെറിയൊരു കച്ചിത്തുരുമ്പ്, പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പ് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. SP-യുടെ പോരാട്ടം തന്നെയാണ് അതിന് കാരണമായി മാറിയിരിക്കുന്നത്. BJPയുടെ സംഘടനാ കരുത്തെന്ന് പറയുന്നത് ഏറ്റവും പ്രബലമായി കാണാൻ കഴിയുന്ന ഒരു മേഖല തന്നെയായിരുന്നു ഉത്തർപ്രദേശ്. അവിടെ ഒറ്റയ്ക്ക് തന്നെയാണ് SP ഈ ഒരു പോരാട്ടം നടത്തിയിരിക്കുന്നത്. അയോധ്യ രാമക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങൾ അവിടെ ഉണ്ടായത്, അയോധ്യ ക്ഷേത്ര നഗരിയുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങളും ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തിനേറെ പറയുന്നു, അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദിലും BJPക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് BJP ദേശീയ നേതൃത്വത്തെ പോലും അമ്പരപ്പിച്ചിരിക്കുന്നത്. BJP നേതാക്കൾക്ക് പോലും അത് വലിയൊരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. SP BJP എന്ന സഖ്യം പല കാലങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. ആ കരുത്ത് അത് മറ്റാർക്കും തന്നെ തരാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യവും പ്രചാരണത്തിന് തുടക്കം തന്നെ ഏവരും പറഞ്ഞതായിരുന്നു. പക്ഷേ ഉത്തർപ്രദേശിൽ ഇപ്പോൾ SP Congress സഖ്യമെന്ന് പറയുന്നത് കരുത്തുറ്റതായി മാറുന്നോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ India മുന്നണിയിലൂടെ SP-യും കോൺഗ്രസും ഏത് തരത്തിലുള്ള നേട്ടം സ്വന്തമാക്കുമെന്നുള്ള ആശങ്ക തന്നെയാണ് ഏവർക്കും ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്.